പുണ്യം നിറഞ്ഞ റബീഉൽ ആഖിർ മാസത്തിലെ പതിനൊന്നാം രാവും പകലും നമ്മിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസത്തിനപ്പുറം പതിനൊന്നാം രാവും പകലുമൊക്കെ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അതിവിശിഷ്ടമായൊരു സൂറത്തൊന്ന് പഠിച്ചു വെച്ചോ. ഈ ചെറിയ സൂറത്ത് ഇന്നു മുതൽ മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദറത്തിലേക്ക് ഹദിയ ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത് എന്താ? ആ മഹാൻ്റെ മദദ് ഉറപ്പാണെന്നാണ്. ആ മഹാൻ്റെ സഹായം നമുക്ക് ലഭിക്കും. അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. നമ്മുടെ കാര്യങ്ങളൊക്കെ ഫത്ഹാകും, ഇല്ലേ? ഔലിയാക്കളുടെ കുത്തുബായ സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹു നമ്മുടെ കാര്യം ഏറ്റെടുത്താൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യില്ലേ? അവൻ്റെ ഔലിയാക്കളുടെ കൽബിൽ നമുക്കൊരു സ്ഥാനം ലഭിച്ചാൽ അള്ളാഹു നമ്മെ ഏറ്റെടുക്കില്ലേ? അള്ളാഹു നമ്മെ കൈപിടിക്കില്ലേ? അള്ളാഹു നമ്മെ താങ്ങിയെടുക്കില്ലേ? ഒരു ചെറിയ സൂറത്ത്, ഒരു ചെറിയൊരു സൂറത്ത് അതൊന്ന് ഓതിയാൽ മതി. ഇന്നു മുതലങ്ങ് തുടങ്ങിക്കോ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. യാ ശൈഖാന യാ ഖുതുബൽ അഖ്താബി യാ മുഹിയദ്ദീൻ യാ സയ്യിദി യാ മഖ്ദൂം അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു ഇർഹം അബ്ദുൽ ഖാദിർ ജീലാനി. മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് സംഭവിച്ച ദിനരാത്രങ്ങൾ നമ്മിലേക്ക് കടന്നു വരികയാണ്, ഇല്ലേ? പതിനൊന്നാം രാവും പകലുമൊക്കെ കടന്നു വരുമ്പോൾ പ്രത്യേകിച്ച് റബീഉൽ ആഖിർ എന്ന് പറയുന്നത് ഒരുപാട് ഔലിയാക്കന്മാരുടെ വഫാത്തിൻ്റെ മാസം കൂടെയാണ്. പ്രത്യേകിച്ചൊന്ന് പരിഗണിക്കണം ഈ മാസത്തെ. കൂടുതൽ നന്മകൾ ചെയ്യാൻ, അതെല്ലാം അവരുടെ ഹദ്റത്തിലേക്ക് ഹദിയ ചെയ്യാൻ പ്രത്യേകം പ്രത്യേകം നമ്മളൊന്ന് പരിഗണിക്കണം. അങ്ങനെ പരിഗണിക്കുന്നതിലൂടെ ഈ മഹത്തുക്കളോടൊപ്പം അള്ളാഹു നമുക്കൊരു സ്ഥാനം തരാതിരിക്കില്ല. പടച്ചറബ് അതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഔലിയാക്കളുടെ കുത്തുബാണ് സയ്യിദ് അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹു. എല്ലാ ഔലിയാക്കളുടെയും ചുമലിൻ്റെ മുകളിലാണ് എൻ്റെ കാലെന്ന് ബഗ്ദാദിലിരുന്ന് മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹു പറയുമ്പോൾ അപ്പുറത്തിരുന്ന് കേൾക്കുന്നുണ്ട് സയ്യിദി അഹമ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. അവിടുന്ന് ദൂരെയാണ്.
പക്ഷേ ഇതിങ്ങനെ കേൾക്കാൻ കഴിയുന്നുണ്ട്. അള്ളാഹു കേൾപ്പിക്കും അള്ളാഹിൻ്റെ ഔലിയാക്കൾക്ക്. അവൻ്റെ അവരുടെ കാത് അള്ളാഹു ആയി മാറുമെന്ന് പരിശുദ്ധ ഹദീസിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ഒരടിമ അള്ളാഹുവിലേക്ക് എടുത്താൽ അവൻ്റെ കൈ ഞാനാകും, അവൻ്റെ കാല് ഞാനാകും, അവൻ്റെ കേൾവി ഞാനാകും, അവൻ കാണുന്ന കണ്ണ് ഞാനാകും. സയ്യിദുനാ റസൂലുള്ളാഹി അള്ളാഹു പറഞ്ഞതായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് ദൂരെ ദിക്കിലിരുന്ന് കേൾക്കാണ്. എൻ്റെ കാല് എല്ലാ ഔലിയാക്കളുടെയും ചുമലിന് മുകളിലാണെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് തല താഴ്ത്തി കൊടുക്കുകയാണ് സയ്യിദി അഹമ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. ഔലിയാക്കളുടെ മുഴുവൻ നേതാവാണ്. അവിടുത്തെ മാതാപിതാക്കളുടെ പേര് നമ്മൾ ചർച്ച ചെയ്തിരുന്നു അല്ലേ? അബൂ സ്വാലിഹ്, അതുപോലെ തന്നെ ഉമ്മുൽ ഖൈർ ഫാത്തിമ റളിയല്ലാഹു അൻഹ. അബൂ സ്വാലിഹ് റളിയല്ലാഹു അൻഹു രണ്ടുപേരും ഹസനിയും ഹുസൈനിയുമാണ്. മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ പേരക്കുട്ടിയാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയിലൂടെ അവിടുത്തെ പരമ്പര വന്ന് ചേരുന്നുണ്ട് സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിലേക്ക്. അവിടുത്തെ ഉമ്മ മഹാനവറുകളെ ഗർഭം ധരിക്കുന്നത് അറുപതാമത്തെ വയസ്സിലാണ്. ആ അറുപതാമത്തെ വയസ്സിലാണ്. സുബ്ഹാനക യാ റബ്ബ്. ആ ചെറുപ്രായത്തിൽ പോലും അവിടുത്തെ ജീവിതം അത്ഭുതം നിറഞ്ഞതായിരുന്നു. ഇൻഷാ അല്ലാഹ് അവിടത്തെക്കുറിച്ചുള്ള ചരിത്രങ്ങളൊക്കെ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പറയണം. ആ ചെറുപ്രായം പോലും, അതായത് പ്രസവിച്ച് ചോരക്കുഞ്ഞാണ്, റമദാൻ മാസം എത്തുമ്പോൾ എങ്ങനെയായിരുന്നു അവസ്ഥ? സുബ്ഹാനക യാ റബ്ബ്. മുതലായ റമദാനിൽ മുപ്പത് നാളിലും മുല കൂടിക്കും കാലം മുലനെ തോടാതോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അല്ലേ? റമദാൻ മാസമായി കഴിഞ്ഞാൽ നോമ്പിൻ്റെ സമയം പകൽ സമയത്ത് ഉമ്മയുടെ മാറിടം തൊട്ടുപോലും നോക്കില്ല, അങ്ങോട്ട് കുടിക്കില്ല. ആര്? ഒരു വയസ്സ് പോലും തികയാത്ത, ഒരു മാസം പോലും തികയാത്ത, മാസങ്ങൾ പോലും തികയാത്ത സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഉപ്പയുടെ മുതുകിലെ ഖുതുബായി അള്ളാഹു റബ്ബുൽ ആലമീൻ സ്ഥാനം കൊടുത്ത മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. പിന്നീട് മഹാനവറുകളുടെ പേര്, സ്ഥാനപ്പേര് മുഹയ്യുദ്ദീൻ എന്നായി മാറുന്നുണ്ട്. പേര് അബ്ദുൽ ഖാദിർ എന്നാണ്, സ്ഥാനപ്പേര് കിട്ടിയത് മുഹയ്യുദ്ദീൻ. എന്താ അതിൻ്റെ കാരണം? മഹാനവറുകൾ അവിടുത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വല്ലാത്ത കാലുഷ്യം നിറഞ്ഞതാണ്. അതായത് ആദ്യത്തെ ഹിജ്റയുടെ ആദ്യ മൂന്ന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഹബീബായ തങ്ങൾ നല്ല നൂറ്റാണ്ട് എന്ന് പറഞ്ഞ ആ നല്ല നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ജനങ്ങളുടെ ആത്മീയതയൊക്കെ ഇങ്ങനെ ചോർന്നു പോകാൻ തുടങ്ങി. ആ ആത്മീയതയൊക്കെ ചോർന്നു പോയി. അതുപോലെ അബ്ബാസി ഖിലാഫത്തിൻ്റെ അവസാനം, അതുപോലെ സൽജൂക്ക് വംശത്തിൻ്റെ ഭരണത്തിൻ്റെ തുടക്കം, ആ തുടക്കവും അവസാനമൊക്കെ കൂടെ വന്നപ്പോൾ വല്ലാതെ കോലാഹലം നിറഞ്ഞ അന്തരീക്ഷത്തിൽ അള്ളാഹുവിൻ്റെ ദീൻ മുറുകെ പിടിച്ച് വല്ലാതെ ജിഹാദ് ചെയ്ത് ജനങ്ങളുടെ ഹൃദയാന്തരങ്ങളിലേക്ക് അള്ളാഹിൻ്റെ ദീൻ എത്തിച്ചു കൊടുത്ത് ജനങ്ങളെ ആത്മീയതയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന മഹാനാണ് സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹു. അത്രമേൽ മനോഹരമാണ്. അങ്ങനെയാണ് എല്ലാവരും മഹാനവറുകളെ വിളിച്ചത് മുഹിയുദ്ദീൻ, ദീനിനെ ജീവിപ്പിച്ചവരാണവർ, ദീനിനെ ജീവിപ്പിച്ചവരാണവർ, ദീനിന് ജീവൻ കൊടുത്തവരാണവർ, ഇല്ലേ? അവിടുത്തെ ഒരു സദസ്സിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എഴുപതിനായിരം ആളുകൾ ഒരു സദസ്സിലുണ്ടാവും. ആ എഴുപതിനായിരം ആളുകളും ഒരേപോലെ ശബ്ദം കേൾക്കും. അതായത് മുമ്പിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ മൈക്കൊന്നുമില്ലല്ലോ ഒന്ന്, മുമ്പിൽ നിന്ന് എങ്ങനെയാണോ പ്രസംഗിക്കുന്നത് അതേ ശബ്ദം ആ എഴുപതിനായിരം അവസാനത്തെയാളും അതേ ശബ്ദത്തിൽ കേൾക്കും. സുബ്ഹാനക യാ റബ്ബ്. ആ സദസ്സിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? പലരും ബോധം കെട്ട് വീഴുന്നു, പലരും മരിച്ചു വീഴുന്നു. അള്ളാഹിനെക്കുറിച്ചുള്ള ചിന്തയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മരണം സംഭവിക്കുന്നു. അള്ളാഹിനെക്കുറിച്ച് ചിന്തിച്ച്, അള്ളാഹുവിൻ്റെ അദാബിനെക്കുറിച്ച്, റഹ്മത്തിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് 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 അള്ളാഹ് ബോധമറ്റ് വീഴുന്നു, മരിച്ചു പോകുന്നു. വല്ലാത്തൊരു സദസ്സ്. അല്പേ പറയുള്ളൂ, പറയുന്നത് കൽബിലേക്കാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട് ഔലിയാക്കളുടെ വിശേഷണം, അവരെ കാണുമ്പോൾ തന്നെ അള്ളാഹിനെ ഓർമ്മ വരും. ആ അള്ളാഹിനെ ഓർക്കും. അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം അള്ളാഹുവിൽ ലയിക്കും. ഒരുപാടൊന്നും പറയണ്ട, ഇപ്പം ഞാനൊക്കെ ദൂരം പ്രസംഗിച്ചാലാണ് ഒരു ഒരു സെക്കൻഡ് നിങ്ങളുടെ മനസ്സിലേക്ക് കയറണത്. എന്നാൽ സയ്യിദ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു ഈ എഴുപതിനായിരം മനുഷ്യരോട് അല്പനേരം സംസാരിച്ചാൽ എഴുപതിനായിരം ആൾക്കാരും കരയും. അവരുടെ കൽബിലേക്ക് അള്ളാഹു എന്ന ചിന്തയെത്തും. പലരും ബോധം കെട്ട് വീഴും, പലരും മരിച്ചു വീഴും. അള്ളാ അള്ളാ അള്ളാഹിനെക്കുറിച്ചുള്ള ചിന്ത എത്തിക്കാൻ പറ്റിയിട്ടുണ്ട് സയ്യിദ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി. അങ്ങനെയാണ് മഹാനവർകൾ മുഹീദ്ദീനായി മാറുന്നത്. യാ അള്ളാ, അവരെ നമ്മൾ ഓർക്കണം, അവിടുത്തെ മദ്ഹ പറയണം. ഇതുകൊണ്ട് എന്താ കിട്ടുക? ഈ മഹാന്റെ സ്നേഹം നമുക്ക് ലഭിക്കണം. ഇതൊക്കെ പറയുമ്പോൾ ഔലിയാക്കളെ കുറിച്ചൊക്കെ പറയണ എന്തിനാന്ന് ചിന്തിക്കുന്നവരുണ്ടാവൂലേ? നമുക്ക് പറയാനുള്ളത്, ഒന്നുകിൽ നമുക്ക് വലിയാകാം, നബിയാകാൻ പറ്റൂല അല്ലേ? നബിമാരുടെ മഹത്വം നമ്മൾ പറയുന്നുണ്ട്, പക്ഷേ നബിയാകാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? പറ്റൂല. പക്ഷെ വലിയാകാം, വലിയാകാം. വലിയായാൽ അള്ളാഹുവിൻ്റെ ആത്മമിത്രമാണത്. ഇനി വലിയാകാൻ പറ്റിയില്ലെങ്കിലോ അവരെ സ്നേഹിക്കുന്ന ആളെങ്കിലുമാകാം. അവരെ സ്നേഹിച്ച് കൂടെ നിന്നാൽ മതി, അള്ളാഹു നമുക്ക് വലിയ പ്രതിഫലം തരും. ഒരിക്കലും സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, സ്വഹീഹ് ബുഖാരിയിൽ കാണാം, നബിയെ ഒരു മനുഷ്യൻ അൽ ഖൗമിനോടൊപ്പം ഇരുന്നു. പ്രധാനപ്പെട്ട ആളുകൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, ബദരീങ്ങൾ, സ്വാലിഹീങ്ങൾ, അവരൊപ്പം പോയി ആ മനുഷ്യനിരുന്നു. പക്ഷെ അവരെപ്പോലെയൊന്നും ആയിട്ടില്ല, അവരെ സ്നേഹിക്കുന്നുണ്ട് അയാൾ. അയാളുടെ അവസ്ഥ എന്താണ് നബിയെ? അതായത് നമ്മളിപ്പോൾ മുഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു സ്നേഹിക്കുന്നുണ്ട്, അവിടുത്തെ മദ്ഹ പറയുന്നുണ്ട്, അവിടുത്തെ സദസ്സിലിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. പക്ഷെ നമുക്ക് മുഹിയുദ്ദീനാകാൻ പറ്റിയില്ലല്ലോ, സങ്കടമാണ്. ആ, അപ്പോൾ സഹാബത്ത് ഈ കാര്യം പറഞ്ഞപ്പോൾ അള്ളാൻ്റെ ഹബീബ് പറയുന്നുണ്ട്, വിഷമിക്കണ്ട, അൽ മർഉ മഅമൻ അഹബ്ബ, ആരെയാണോ നീ സ്നേഹിക്കുന്നത് അവരോടൊപ്പം ആ മനുഷ്യനുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഔലിയാക്കളെ സ്നേഹിച്ചോ, ഔലിയാക്കളോടൊപ്പം നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും സ്ഥാനം കിട്ടും, അവരുടെ സാമീപ്യം ലഭിക്കും, അവർ സന്തോഷിക്കുന്നത് പോലെ സന്തോഷിക്കാനുള്ള അവസരം അള്ളാഹു നമുക്ക് അവരുടെ ബറക്കത്ത് കൊണ്ട് തരും. അങ്ങനെ നമ്മുടെ ജീവിതം സന്തോഷത്താൽ നിറയും. അള്ളാഹു അത് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദിക്റുൽ അംബിയാഇ ഇബാദ, വദിക്റു സ്വാലിഹീന കഫാറ. അമ്പിയാക്കളെക്കുറിച്ചുള്ള സ്മരണകൾ, അമ്പിയാക്കളെക്കുറിച്ചുള്ള ആ ഒരു ഒരു പറയുന്ന വേദിയൊക്കെ അത് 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 ഇബാദ, അള്ളാഹുവിനുള്ള ആരാധനയാണ്. വദിക്റു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളെക്കുറിച്ചുള്ള പറച്ചിലുകളോ അതത് കഫാറ, നമ്മുടെ പാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ്. സുബ്ഹാനക യാ റബ്ബ്. ഇപ്പോൾ ഖുർആൻ നമ്മൾ ഓതുമ്പോൾ അത് മുഴുവനും ഹബീബായ തങ്ങളുടെ മദ്ഹാണ്, പ്രവാചകന്മാരുടെ മൗലിദാണ്, ഔ ഔലിയാക്കളുടെ മൗലിദുണ്ട്. ചില പേരുകൾ അങ്ങനെ അങ്ങനെയല്ലേ. സൂറത്തു ലുഖ്മാൻ, ലുക്മാൻ ആരാണ്? അള്ളാൻ്റെ വലിയാണ്. സൂറത്ത് മറിയം, മറിയമാരാണ്? അള്ളാൻ്റെ വലിയത്താണ് അല്ലേ? എത്ര കറാമത്താണ് മറിയം ബീവിയുടെ. ഇൻഷാ അല്ലാഹ് അതൊക്കെ പറയണം നമുക്ക്. അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫ് ഒരു കൂട്ടം ഔലിയാക്കളുടെ കഥയാണ് പറയണത് ഇതിൽ അല്ലേ? കൂട്ടത്തിലൊരു നായയെക്കുറിച്ച് പറയുന്നുണ്ട്. ഔലിയാക്കളുടെ പിന്നാലെ നടന്നൊരു നായ, സ്വർഗത്തിൽ ഒരേ ഒരു നായേ ഉള്ളൂ. ആ നായയുടെ പ്രത്യേകത എന്താ? ഔലിയാക്കളുടെ പിന്നാലെ നടന്നു. എന്നാൽ ഔലിയാക്കളെ ഒരുത്തൻ വേദനിപ്പിച്ചാലോ ആ നായയുടെ വില പോലും ഉണ്ടാവില്ല അവന്. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻ തുഹു ബിൽ ഹർബ്. എൻ്റെ ആ വലിയനെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ, എൻ്റെ വലിയനെ ആക്ഷേപിച്ചാൽ, എൻ്റെ വലിയനെ ചീത്ത പറഞ്ഞാൽ, എൻ്റെ വലിയനെ വേദനിപ്പിച്ചാൽ, എൻ്റെ വലിയനെ പരിഹസിച്ചാൽ, ഫഖദ് ആദൻ തുഹു ബിൽ ഹർബ്, അവനോട് ഞാൻ യുദ്ധം ചെയ്യുമെന്ന് അള്ളാഹ്. എങ്ങനെ അള്ളാഹ് യുദ്ധം ചെയ്യണേ? നമ്മൾ എന്തിക്കും കുറേ പുത്തൻവാദികൾ അള്ളാഹിൻ്റെ ഔലിയാക്കളെ കുറ്റം പറയണില്ലേ, എന്നിട്ട് അവരൊന്നും മരിക്കണില്ലല്ലോ. അള്ളാഹിൻ്റെ യുദ്ധം എങ്ങനെയാണ്? അവരുടെ ദീനേയും ശേഷം ദുനിയാവേയും ആഖീറം തന്നെയും പോക്കും അതെന്നോവർ ബിൽ ഖൂതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അവരുടെ ദീനും ദുനിയാവിലെ സമാധാനവും എല്ലാം നഷ്ടപ്പെട്ടു. ഈ ഈമാനോടുകൂടെ മരിക്കാൻ പറ്റൂല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ പറ്റൂല, നാവ് വഴങ്ങില്ല. ഔലിയാക്കളെ കുറ്റം പറഞ്ഞവനെ നീ ഈമാനില്ലാണ്ട് ചത്തുപോകും, നിന്റെ വായിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരില്ല. നിങ്ങളോട് ഞാൻ മുമ്പ് ചോദിച്ചിട്ടില്ലേ, അള്ളാഹിൻ്റെ ഔലിയാക്കളെ കളിയാക്കുന്ന ഒരുത്തൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ചതുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? പറ്റുമോ? ചൊല്ലൂല. മരിക്കണതിന് മുമ്പ് ഇപ്പോൾ കുറേ പറഞ്ഞു നടക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ തൗഹീദാണ് മറ്റേതാണ്. ഇവന് തൗഹീദ് അറിയില്ല. തൗഹീദിൻ്റെ കാവലാളുകൾ അള്ളാഹിൻ്റെ ഔലിയാക്കളാണ്. അവരൊക്കെ തള്ളി ചീത്ത പറഞ്ഞ് കളിയാക്കിയിട്ട് ഇവൻ മരിക്കാൻ കിടക്കുമ്പോൾ ഇവൻ്റെ വായിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരൂല, ഈമാനില്ലാതെ മരിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാവും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പം ഔലിയാക്കളെ മഹബത്ത് വെക്കണം, ഔലിയാക്കളെ മഹബത്ത് വെക്കണം. അത് കൽബ് നന്നാകാനുള്ള കാരണമാണ്. ഔലിയാക്കളുടെ മഹബത്ത്, ഔലിയാക്കളോടുള്ള അതിരറ്റ സ്നേഹം നമ്മുടെ കൽബിലുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ നോട്ടം നമ്മുടെ കൽബിലേക്കുണ്ടാകും. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ വരുന്നൊരു ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് പതിനൊന്നാം രാവും പകലും ഒക്കെ വരുമ്പോൾ അതിന് അപ്പം ഇൻഷാ അല്ലാഹ് ഇതൊക്കെ വരുന്ന സമയത്ത് സ്വലാത്തുകൾ ധാരാളം ചൊല്ലുക. കൂട്ടത്തിൽ ഒരു സൂറത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? സ്വലാത്ത് പ്രത്യേകിച്ച് മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വലാത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചിരുന്നു. ഡെയിലി മുന്നൂറ് ചൊല്ലാൻ പറ്റിയ അടിപൊളി. ഇല്ല, ഡെയിലി നൂറേ പറ്റുള്ളൂ, അല്ല ഡെയിലി പതിനൊന്നേ പറ്റുള്ളൂ, ഓക്കെ പതിനൊന്ന് ചൊല്ലിക്കോ. പക്ഷേ പതിനൊന്നാം രാവും പതിനൊന്നിൻ്റെ പകലും വരുമ്പോൾ ഒരു ഒരു മുന്നൂറെണ്ണം ചൊല്ലിക്കൂടെ? കാരണം സയ്യിദ് അവർകൾ ധാരാളം ചൊല്ലിയതാണത് അല്ലേ? അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
ഖല്ലത്ത് ഹീലതി അദിരിക്കിനി. വ്യത്യസ്ത രൂപങ്ങളിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ക്ഷമിക്കണം, ഈ സ്വലാത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്ര മനോഹരമായ സ്വലാത്ത്, മുത്തുനബി നേരിട്ട് വിളിക്കുന്ന സ്വലാത്ത്. അപ്പം ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ സഹായം നമുക്ക് ലഭിച്ചാലോ? ആ മഹാന്മാരുടെ സഹായം നമുക്ക് ലഭിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അതിനെന്ത് ചെയ്താൽ മതി? ഒരു സൂറത്ത് ഡെയിലി ഒന്ന് ഓതിക്കൊടുത്താൽ മതി. എല്ലാ ദിവസവും ഓതിക്കോ, ഇന്ന് മുതൽ അങ്ങ് തുടങ്ങിക്കോ. ചെറിയൊരു സൂറത്താണ്. പ്രത്യേകിച്ച് പതിനൊന്നാം രാവും പകലുമൊക്കെ ധാരാളം ഈ സൂറത്ത് ഓതിയിട്ട് മഹാനവർകൾക്ക് ഹദിയ ചെയ്തു കൊടുക്കണം. ഏതാണ് സൂറത്ത്? മുഹീദ്ദീൻ മാലയിലുണ്ടല്ലോ. അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരെ ദുആഉം ബറക്കത്തും ഉണ്ടാമേ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ, ഒരു ഫാത്തിഹ ഡെയിലി ഓതാൻ പറ്റുമോ നിങ്ങൾക്ക്? അവരെ ദുആഉം ബറക്കത്തും ഉണ്ടാമേ. അവരുടെ ദുആ, അവരുടെ ബറക്കത്ത്, അവര് നമുക്ക് വേണ്ടി ദ്വാരക്കും. പടച്ചോനെ, ഈ swabahul hairiലുള്ളവരെ നീ നന്നാക്കണേ അല്ല, നീ അവർക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാന്ന് സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹദ്റത്തിൽ കിടന്ന് ദുആ ചെയ്യും. രക്ഷപ്പെട്ടില്ലേ നമ്മൾ? രക്ഷപ്പെട്ടില്ലേ? ഇപ്പോൾ അത് നമുക്കൊരു ഫാത്തിഹ അല്ലേ? ഇലാ ഹദ്റത്തി സയ്യിദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റത്തി സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മദദും ബറക്കത്തും ഈ ഈ സൂറത്തിൻ്റെ ബറക്കത്തുണ്ട് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് മുതൽ ഓതൂല എല്ലാ ദിവസവും ഒരു ഫാത്തിഹ ഡെയിലി മഹാനവറുടെ പേരിൽ ഓതിക്കൂടെ? പിന്നെ നമ്മൾ എന്ത് നന്മ ചെയ്താലും അതിൻ്റെ ഒരു പങ്ക് എല്ലാ മഹാന്മാരുടെയും, പ്രത്യേകിച്ച് ജീലാനി തങ്ങളുടെ ഹദറത്തിലേക്ക് അങ്ങ് ഹദിയ ചെയ്തോ. നമ്മളറിയാതെ നമുക്ക് വേണ്ടി നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമായി പോകും. നമ്മൾ ചിന്തിക്കും ഇതൊക്കെ എങ്ങനെ എളുപ്പമായത്? കാരണമുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഹദിയ ചെയ്യുമ്പോൾ ആ മഹാനോടുള്ള മഹബത്ത് കൽബിൽ കിട്ടും. അത് മാത്രമല്ല, ആ സയ്യിദ്, ആ മഹാൻ, ആ നേതാവ്, ആ കുത്തുബ് നമുക്ക് വേണ്ടി ദുആ ചെയ്യും. അതിലപ്പുറം എന്താ വേണ്ടത്? അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. മഹാനായ ഒരു പണ്ഡിതൻ, ആ അള്ളാഹിൻ്റെ ഔലിയാക്കളിൽപ്പെട്ടൊരു മഹാനാണ് മുഹീദ്ദീൻ മാല രചിക്കുന്നത് ഇല്ലേ? മലയാളത്തിലുള്ള ആദ്യത്തെ ഒരു കവിതയും കൂടെയാണ് മുഹീദ്ദീൻ മാല.
മുഹീദ്ദീൻ മാലയുടെ രചയിതാവിൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. കരുണക്കടലായ കരുണാവാരിധിയായ റഹ്മാനായ റഹീമായ റബ്ബേ, ഷെയ്ഖുനാൻ്റെ മദദ് നൽകണയല്ല, ഷെയ്ഖുനാൻ്റെ തിരുനോട്ടം നൽകണയല്ല, ഷെയ്ഖുനാൻ്റെ നളുറ നൽകണയല്ല, ഷെയ്ഖുനാൻ്റെ കാവലേകണയല്ല. ഈ സൂറത്തിൻ്റെ മിഥിൽ സവാബ് കൊണ്ട് അവരെ നീ സന്തോഷിപ്പിക്കണയല്ല. ഇതു നിമിത്തം swabahul hair കുടുംബത്തിലെ ഓരോരുത്തരുടെയും കൽവിലുള്ള മുറാദുകൾ നീ ഹാസുലാക്കണയല്ല, അസുഖങ്ങൾ ശിഫയാക്കണയല്ല, കുടുംബത്തിൽ ബറക്കത്ത് ചെയ്യണയല്ല, മക്കൾക്കും ഞങ്ങൾക്കും ഇണകൾക്കും ഷെയ്ഖുനാൻ്റെ കാവലേകണയല്ല. പടച്ചവനെ സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല, ഷെറുകൾ നീക്കണയല്ല, സമാധാനമുള്ള ജീവിതം നൽകണയല്ല, ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല. പടച്ചവനെ വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, ജോലിയില്ലാത്തവർ എല്ലാവർക്കും നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവർക്കെല്ലാം ശൈഖുനാൻ്റെ കാവൽ ഖബറിലേകണയല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ട്, പ്രായം ചെന്നവരുണ്ട്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം പടച്ചവനെ swabahul hair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണയല്ല, കുടുംബസമേതം ഒരുമിപ്പിക്കണയല്ല. നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരു കാര്യം പറയാനുണ്ട് ഇൻഷാ അല്ലാ. പതിനൊന്നാം രാവിലെ നമുക്കെന്താ ചെയ്യാനുള്ളത്? നമുക്ക് ഇൻഷാ അല്ലാ പ്രത്യേകിച്ച് കുറച്ച് ഫാത്തിഹ നമുക്ക് ഓതിയാലോ? ഇന്ന് മുതലങ്ങ് ഓതി തുടങ്ങിക്കോ ഇൻഷാ അല്ലാ. മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ഒരു ലക്ഷം ഫാത്തിഹ എല്ലാവരും കൂടെ ഏറ്റെടുത്താൽ നടക്കൂലേ? ഒരാൾ എത്ര പേര് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരു പത്തിരുപത്തയ്യായിരം ആളുകൾ കണ്ടാൽ തന്നെ ഒരാളൊരു പത്ത് ഫാത്തിഹ ഏറ്റെടുത്താൽ അതിലേറെയായില്ലേ അല്ലേ? നോക്ക് ഇൻഷാ അല്ലാ കഴിയുന്നത് പോലെ നമുക്ക് സൂറത്തുൽ ഫാത്തിഹ മഹാനവറുകളിലേക്ക് ഹദിയ ചെയ്യണം. ഒരു ലക്ഷം ഫാത്തിഹ ഇൻഷാ അല്ലാ. ഉച്ചയ്ക്ക് ശേഷം ദുആ വസിയ്യത്തുകൾ അയക്കാനുള്ള അവസരമുണ്ട്. അള്ളാഹു എല്ലാം ഭംഗിയാക്കി തരട്ടെ. രാവിലും പകലിലൊക്കെ നമുക്ക് മജ്‌ലിസ് നടത്തണം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.